T G Nandakumar ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്, അതിലേക്ക്.
അവിടെ റിസപ്ഷൻ ഉണ്ട്. അവിടെ റിസപ്ഷൻ not ചെയ്യാണ്ട് പോകാൻ പറ്റില്ല. ലിഫ്റ്റിൽ കയറണമെങ്കിൽ അവിടെ ആക്സസ് വേണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ലിഫ്റ്റിന് ആക്സസ് ഉണ്ട്. പക്ഷെ ആക്സസ് കൊടുത്തിരുന്ന ആക്സസ് ഓപ്പൺ ആക്കിയ കാരണം ഞങ്ങൾക്ക് ലിഫ്റ്റ് ഓൺ ചെയ്യാൻ പറ്റും. ഇവിടെ ആക്സസ് വേണം. ഏത് ആരാണ് ആരുടെ ഫ്ലോറിലേക്കാണോ അവർ ആക്സസ് ചെയ്താലേ. പക്ഷെ ഇത് ആക്സസ് ഓപ്പൺ ആക്കി തന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്നു. ഞാൻ EP വിളിച്ചു പറഞ്ഞു, എൻ്റെ കൂടെ ഒരു സർപ്രൈസ് ഉണ്ട്, it's A beautiful surprise എന്ന് പറഞ്ഞു. എന്നാ വരാൻ പറഞ്ഞു. കാര്യം പറഞ്ഞിരുന്നില്ല. പിന്നെ ഞങ്ങൾ സ്ട്രേഞ്ചർ ആണെങ്കിൽ ഈ ആ വാതിലിന് മാജിക്കായി ഉണ്ട്, അതിൽ കൂടി നോക്കിയിട്ട് ഞങ്ങളെ പറഞ്ഞു വിട്ടാൽ പോരായിരുന്നു. Welcome to Kodaikanal എന്ന് ജഗതി പറഞ്ഞിട്ട് ഡോറ് തുറന്ന് ഞങ്ങളത് കയറി ഇരുന്നു. പിന്നെ ജാവദേക്കർ പുസ്തകം എടുത്ത് വായിക്കാൻ തുടങ്ങി. ടക്ക് ടക്കായിരുന്ന ജാവദേക്കർ ഭയങ്കര സ്പീഡ്. ജാവദേക്കർ മൊത്തം കേരളം പിടിക്കാൻ ഇറങ്ങിയേക്കല്ലേ. ജാവദേക്കർ തുടങ്ങി. ജാവദേക്കർ ഐപാഡ് എടുത്തിട്ട് ഇങ്ങനെ സുധാകരന്റെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത്, Sudhakaran is cheating, losing Sudhakaran, Ramesh Chennithala losing, Murali losing, Shobha through Kunhalikutty, nothing is happened ഇങ്ങനെ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ജാവദേക്കർ പറഞ്ഞ്, ആ സമയത്താണ് വൈദേഹത്തിനെതിരെ ED petition കിടപ്പുണ്ട്. അത് ജാവദേക്കർ എവിടെ നിന്ന് കോപ്പി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതൊരു മാർക്കിംഗ് ഒക്കെ കാണാം, ഫോട്ടോസ്റ്റാറ്റ് എടുത്തേക്കണത്. ജാവദേക്കർ എടുത്ത് സം പെറ്റീഷൻ അഗനസ്റ്റ് യു എന്ന് പറഞ്ഞാൽ PP ചൂടായി. EP അറിയാവുന്ന ഇംഗ്ലീഷിൽ പറഞ്ഞ that petition whatever you proceed I am not bothered. എന്നിട്ട് അപ്പം ഞാൻ പറഞ്ഞു, ജാവദേക്കർജി, ഈ കേസിൽ ECക്ക് EDക്ക് കേസെടുക്കാൻ പറ്റൂല. കാരണം ഇൻകം ടാക്സ് വെരിഫിക്കേഷനേ നടത്തിയിട്ടുള്ളൂ, ലോക്കൽ പോലീസിന്റെ FIR ഇല്ല, CBI FIR ഇല്ല, പിന്നെ എങ്ങനെ ECR register ചെയ്യുമെന്ന് ചോദിച്ചാൽ. അതിനുശേഷം ഇൻകം ടാക്സ് അവരൊരു പറ്റി ഒരു കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷമാണ് EC ED ECIR ഇട്ടിട്ടുണ്ട്. അതിനകത്ത് അഷ്റഫ് എന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹം 3.5 കോടി കൊണ്ടുവന്നു. രമേശ് എന്ന് പറഞ്ഞ് EP പാലം വലിച്ചൊരു ഡയറക്ടർ ഉണ്ട്. അയാളും അയാളുടെ മകളും ഈ അഷ്റഫ് കൊണ്ടുവന്ന പണം അയവരുടെ ഷെയറാക്കി. അത് 1 കോടി രൂപ സംബന്ധി രമേശും ഫിദ രമേശും ഈ 3.5 കോടി രൂപ അദ്ദേഹം ക്യാഷ് കൊണ്ടുവന്നിട്ട് ഇവിടെ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടാണ് മാറ്റിയേക്കണം. അതാണ് അതിനകത്ത് ED question ഉള്ളൂ. പിന്നെ എങ്ങനെ ED EP പിടിക്കാം? ഞാൻ EP ന്യായീകരിക്കൊന്നുമില്ല. അയാൾ പറഞ്ഞത് ഞാൻ തട്ടിപ്പുകാരനാന്ന് വെച്ചാണ് കഴിഞ്ഞ ദിവസം, ഇല്ലേ? കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ഞാൻ തട്ടിപ്പുകാരനാണ്. ഞാനൊരു തട്ടിപ്പും ചെയ്തിട്ടില്ല, മനസ്സിലായ? പക്ഷെ പുറത്താക്കൂലെന്ന് എനിക്കറിയാം. പുറത്താക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. കാരണം ഈ ഡയലോഗിന് ശേഷം അദ്ദേഹം പാർട്ടി മീറ്റിംഗിലാണ് പോയത്. അദ്ദേഹം ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്, വ്യക്തമായി കൃത്യമായും പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമുള്ള മുഴുവൻ ഫോളോപ്പും ഞാനും ജാവദേക്കറും തമ്മിലായിരുന്നു. ജാവദേക്കർ ഏക ഡിമാൻഡ് എന്താണ്? ഞങ്ങൾക്ക് തൃശ്ശൂർ ജയിക്കണം, സുരേഷ് ഗോപിക്ക് എങ്ങനെ നേടണം, ഇത് ഞങ്ങളുടെ മിഷനാണ്. ഈ മിഷൻ എനിക്ക് ഡയറക്റ്റാണ് വന്നിരിക്കുന്നത്. ഈ മിഷന് നിങ്ങളുടെ സഹായം വേണം. നിങ്ങളവിടെ CPI കാൻഡിഡേറ്റിനെ മാറ്റി മറ്റൊരു കാൻഡിഡേറ്റിനെ ഇറക്കി.
എന്ത് ധാരണയ്ക്കും നമ്മൾ തയ്യാറാണ്. SNC Lavalin concede ചെയ്യാനും, ഇപ്പൊ ഈ SNC Lavalin concede ചെയ്യാന്ന് ജാവദേക്കർ പറഞ്ഞ നമ്മൾ വിശ്വസിച്ചത് എന്താണെന്ന് വെച്ചാൽ, അതേ ഒരു തുണ്ട് പേപ്പർ എഴുതിയപ്പോൾ അതിനകത്ത് SP Raju additional solicitor general mobile നമ്പറുണ്ട്. മൊബൈൽ നമ്പർ എനിക്കറിയാം. അപ്പൊ ജാവദേക്കർ സ്റ്റഡി ചെയ്തിട്ടാണ് വന്നേക്കണ എല്ലാം. അതല്ല, EPയുടെ പെറ്റീഷൻ ED ഡയറക്ടർക്ക് കിട്ടി മാർക്ക് ചെയ്ത് സീലടിക്കൂല ഒരു ഓഫീസിൽ കിട്ടിയ ഡെസ്പാച്ച് നമ്പർ, അതാണ് ജാവദേക്കറുടെ കയ്യിലിരുന്നിരുന്നത്. ജാവദേക്കർ പ്ലാൻ ചെയ്ത് തന്നെ വന്നത്. എനിക്ക് ഇത്രയും പ്രിപ്പയർ ആണെന്നറിയില്ല. അന്ന് രാവിലെ ജാവദേക്കർ വന്നതിന് മുമ്പ് ഞാൻ ട്രിവാൻഡ്രത്തെത്തി. ജാവദേക്കർ കൊച്ചി ട്രിവാൻഡ്രം ഫ്ലൈറ്റിലാണ് വന്നത്. അന്ന് ജാവദേക്കർ CM-നെ കണ്ടിരുന്ന എയർപോർട്ടിൽ വെച്ച്. എന്ന് വെച്ചാൽ സംസാരിച്ചെന്നല്ല, ജാവദേക്കർ ഇടിച്ചു കയറും. അന്ന് CM-ന് രാജ മിനിസ്റ്ററും ആ ഫ്ലൈറ്റിലുണ്ട്. CM അവിടെ ലോഞ്ച് ചെയ്ത് ജാവദേക്കർ കയറി അടി ചെയ്ത് കണ്ട് yes CM how are you എന്ന് പറഞ്ഞു സംസാരിച്ചു. സ്വാഭാവികമല്ലേ? അന്ന് ആ ഫ്ലൈറ്റിലുണ്ട് CM. കാരണം ഞാൻ ആ ഫ്ലൈറ്റിന് സീറ്റ് എടുത്തപ്പോൾ എനിക്ക് 19 ആൽഫ കിട്ടി. 20 ആൽഫ VIP എന്ന് കണ്ട് ആരാന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ CM എന്ന് പറഞ്ഞ് ഞാൻ ക്യാൻസൽ ചെയ്ത് കളഞ്ഞ്. കാരണം ഇനി ഞാൻ പാവവാരം ചുമക്കട്ടില്ല എന്നോർത്ത്. അതാ ഞാൻ ഇത് പറയാൻ കാര്യം. എനിക്ക് 19 ആൽഫ കിട്ടി, 20 സീറ്റേ ഉള്ളു. 20 ആർക്കാന്ന് CM-ന് അനിലും കാണിച്ചേക്കണ്. മനസ്സിലായി? X mark VIP security exempt ആണെന്നിട്ടേക്കണ്. അതുകൊണ്ട് കാരണം അത് VIP ആയതുകൊണ്ട്. അപ്പം നമ്മൾ അന്വേഷിച്ച് IBക്കാരോട് ചോദിച്ചു ആരാന്ന് ചോദിച്ചപ്പോൾ നാളെ CM movie ഉണ്ട് കണ്ണൂരിൽ നിന്ന് വന്നിട്ട്, കണ്ണൂരിൽ നിന്ന് വന്ന് CM കുറച്ച് നേരം ലോഞ്ച് ഇരിക്കും, അതിനുശേഷം പോവുള്ളെന്ന് പറഞ്ഞ് അതോ മെഡിസിൻ കഴിക്കാനായിട്ട് ജാവദേക്കറോട് വെച്ച് കണ്ടു. രാജൻ മിനിസ്റ്റർ പോയി കളഞ്ഞു, കാരണം ഇനി പന്തി കേടാവണ്ടെന്ന് ഓർത്ത്. അപ്പൊ എന്താ തെറ്റ്? EP കണ്ടതിനല്ല തെറ്റ്, എൻ്റെ കൂടെ കൂടിയതിനാണ് തെറ്റ്. അല്ല, എന്നോട് ബന്ധം വേർപെടുത്താൻ ബന്ധമില്ല. ഞങ്ങൾ തമ്മിൽ ആ 25-ാം തീയതി വിളിക്കുന്നതിനിടയിൽ കുറെ ഗ്യാപ്പ് വന്നു. ഞങ്ങൾ വിളിക്കാറില്ല അദ്ദേഹത്തെ. കാരണം അദ്ദേഹത്തെ ഞാൻ വിളിക്കാണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈദേഹം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ പാർട്ടി പ്രവർത്തനം നിർത്തുക, 73 വൈദേഹം നല്ല രീതിയിൽ നടത്തിയ നല്ല ഇൻകമുണ്ട്. ഞാൻ പറയാം ബെസ്റ്റ് പണി അതാണ്, നീ നിർത്ത്, കുറെ കാലമായില്ലേ എന്ന് പറഞ്ഞു അദ്ദേഹത്തോട്. ഞാൻ തന്നെ സംസാരിച്ചു. ഞങ്ങൾ തമ്മിൽ ഒരിക്കലും സംസാരം ഉണ്ടായി. എൻ്റെ സാന്നിധ്യത്തിൽ ഒരാൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായതാണ്. അപ്പോൾ EPക്കുള്ള പേടി എന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞു എൻ്റെ പേര് ഷെയർ എടുക്കണം എന്ന് പറഞ്ഞു. EP പറഞ്ഞു പറ്റൂല, നിങ്ങളുടെ പേര് ഷെയർ എടുത്താൽ എൻ്റെ സ്ഥിതി അറിയാല്ല. മനസ്സിലായ? ആ നിലയ്ക്കുള്ള ഡിസ്കഷനുകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ഗ്യാപ്പ് വന്നു. പിന്നെ ഞാൻ വിളിക്കുന്നത് 25-ാം തീയതിയാണ് അദ്ദേഹത്തെ. കുറെ കാലമായിട്ട് ഞങ്ങൾ സംസാരിക്കാറില്ല. ഇതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. ശോഭ പറയുന്നത് പക്കാ കളവ്. ഞാൻ ഇന്നലെ വിദേശത്ത് നിന്ന് വേറെ സംസ്ഥാനത്തേക്ക് ചെന്നൈ പോയി. ശോഭ എന്ന് പറയുന്ന ശോഭയുടെ സംരക്ഷിത ഭർത്താവ്, അത് മോഹൻദാസിന്റെ ഭാര്യ പ്രസന്നയുടെ കേസിന്റെ ഡീറ്റെയിൽസ് എടുക്കാനാണ് ഞാൻ പോയത്. എനിക്ക് കിട്ടിയിട്ടില്ല, ഇന്ന് കിട്ടും. ഇപ്പൊ നമ്മുടെ ആളുകൾ അത് എടുക്കുന്നുണ്ട്. വിനീത് കുമാർ എന്ന് പറഞ്ഞ വക്കീലാണ്. ഞാൻ ശോഭയുടെ കയ്യിൽ ആ പ്രോപ്പർട്ടി മേടിക്കാണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രസന്ന മദ്രാസിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എന്നെ അറിയാതെയാണ് ഈ പ്രോപ്പർട്ടി വിറ്റെന്ന് എന്റെ ആഭരണങ്ങൾ ശോഭ പിടിച്ചു വാങ്ങി. ഒരു ക്വാളിറ്റി ഇല്ല ശോഭയ്ക്ക്, തട്ടിപ്പുകാരി. ഞാൻ അതിന് കേസ് കൊടുത്തോട്ടെ ശോഭ, പക്ക തട്ടിപ്പ്. അല്ലെങ്കിൽ എന്നെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിച്ചു, എന്നെ കൊണ്ട് ഒരെണ്ണോളം എടുപ്പിച്ചേക്കണം, പല പണി എടുപ്പിച്ചിട്ടുണ്ട്. ഒരു ദിവസം ശോഭ ഡൽഹിക്ക് പോകാൻ വന്നപ്പോൾ വിസ്താര ഫ്ലൈറ്റിൽ ബിസിനസ് ക്ലാസ് ഉണ്ട്. ശോഭ ഇക്കോണമിയാണ്. ശോഭയ്ക്ക് ജാവദേക്കറുടെ ചെവി തിന്നാനോ ആരുടെ ചെവി തിന്നാൻ വേണ്ടിയിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പൈസയില്ല. 12,000 രൂപ കൊടുത്താൽ സ്പോട്ട് അപ്ഗ്രേഡേഷൻ കിട്ടും. ശോഭ ഒരാളെ നമ്മുടെ ഞാൻ പരിചയപ്പെടുത്തിയ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചു. അയാൾ എന്നെ വിളിച്ചു ചോദിച്ചു, ഞാൻ കാശ് കൊടുക്കണ്ട, ശോഭയ്ക്ക് തിരിച്ചു കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് എന്നോട് പറയരുത്. അങ്ങനെ ശോഭ നമ്മുടെ സർവീസും സേവനവും ഒക്കെ അനുഭവിച്ചിട്ട് ഇനി ഞാൻ ശോഭ പിണറായി കണ്ടത് നിങ്ങൾക്ക് വേണോ? അജി കൃഷ്ണൻ എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു ആദിവാസി ട്രസ്റ്റ് നടത്തുന്നുണ്ട് പാലക്കാട്. അജി കൃഷ്ണൻ കേട്ടിട്ടുണ്ടോ? അയാൾ അറസ്റ്റിലായി. എന്തോ അയാളുടെ അജി കൃഷ്ണൻ പാലക്കാട് ഒരു ട്രസ്റ്റ് ഉണ്ട്. ഈ അയാളെ പിടിച്ച് അറസ്റ്റ് ചെയ്തെന്ന് മുഖ്യമന്ത്രിക്കെതിരെ നീങ്ങിയതിന് ആദിവാസികളുടെ വീട് പണിത് കൊടുക്കലാണ് ആ ട്രസ്റ്റിന്റെ പണി. പാലക്കാട് അജി കൃഷ്ണൻ അന്വേഷിച്ചറിയാം. പാലക്കാട് ആ ട്രസ്റ്റിന്റെ അജി കൃഷ്ണൻ തടഞ്ഞില്ലെങ്കിൽ ശോഭ ഈ ഇലക്ഷന് പോയേനെ. അജി കൃഷ്ണൻ വിളിച്ചു നോക്കി, അജി കൃഷ്ണന്റെ എല്ലാ ഡോക്യുമെന്റ്സും ഇരിപ്പുണ്ട്. ഞാൻ അജി കൃഷ്ണനെ വരുത്താം. അജി കൃഷ്ണനോട് വിവരം പറഞ്ഞു. ശോഭ 16-ലും ശ്രമിച്ചു, നിവർത്തിയില്ലാണ്ട് 21-ലും ശ്രമിച്ചു. കാരണം ശോഭയ്ക്ക് പിടികിട്ടി തൃശ്ശൂർ തൂത്തുവരും LDF എന്ന്. മനസ്സിലായോ? HRDSൽ അജി കൃഷ്ണൻ തടഞ്ഞ് സാമ്പത്തിക പ്രതിസന്ധി ശോഭയുടെ മാറ്റിയില്ലെങ്കിൽ ശോഭ ഈ 21-ൽ LDFന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ ശോഭയ്ക്ക് എന്താ ക്വാളിറ്റി? ഒരു കേസും അന്വേഷണം വന്നാൽ ജാവദേക്കർ ശോഭ ഉണ്ടെന്ന് പറയുമോ? ഇല്ല. പറയാൻ ജാവദേക്കർക്ക് പറ്റുമോ? എന്നല്ലേ ജാവദേക്കർ ഡീൽ ചെയ്തേക്കണത്. ഞങ്ങൾ തുടരെ തുടരെ ഡീൽ ചെയ്ത്. ഞാനിപ്പോ എന്റെ മൊബൈൽ എടുത്തറിയാം, ഫെബ്രുവരി 25-ാം തീയതി ജാവദേക്കർ റിട്ടയർമെന്റ് ആയിരുന്നു രാജ്യസഭയിൽ. അദ്ദേഹത്തിന്റെ സ്പീച്ച് അയച്ചിട്ട് എന്നോട് അദ്ദേഹം ചോദിച്ചു, what about my speech എന്ന് ചോദിച്ചു. Is best, is good. അന്ന് അദ്ദേഹം റിട്ടയർ ചെയ്തു. അദ്ദേഹം ഈ സർവീസ് എല്ലാം നടത്തിയത് രാജ്യസഭ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുന്നതാണ്. ദേ ഇന്ന് കൂടും കുടുക്കി എടുക്കണം, ടെന്യൂർ കഴിഞ്ഞ് വീടൊഴിയണം. കാരണം ഒരു മാസമോ രാജ്യസഭ കഴിഞ്ഞാൽ കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ കൊമേഴ്സ്യൽ റേറ്റ് അടയ്ക്കണം സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം. ഇന്ന് തീരുക, ഒന്നും കിട്ടിയില്ല അദ്ദേഹത്തിന്. അദ്ദേഹം പാനിക്കാണ്. അദ്ദേഹം ശ്രമമെല്ലാം നടത്തിയത് രാജ്യസഭ എക്സ്റ്റൻഷൻ, ആ വീട് കണ്ടിന്യൂ ചെയ്യാം, പ്രൊട്ടക്ഷൻ എല്ലാം തീർന്നു. അദ്ദേഹം പ്രവർത്തിച്ചത് മാത്രം ഗുണം കിട്ടിയിട്ടുള്ളൂ. മനസ്സിലായില്ലേ? ഒരു ഇഷ്യൂ വന്നാൽ അദ്ദേഹം പറയൂ ഇനി. കാരണം അദ്ദേഹത്തെ ബാധിക്കണല്ലേ, അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി ബാധിക്കണല്ലേ. മനസ്സിലായില്ലേ? ഞാൻ EPയോട് സർപ്രൈസ് എന്ന് പറഞ്ഞെന്നല്ലാണ്ട് ചെന്നപ്പോ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞേക്ക്, ഒരു സ്ട്രേഞ്ചർ ആണെങ്കിൽ താങ്കളുടെ വീട്ടിലൊരു സ്ട്രേഞ്ചർ വന്നാൽ താങ്കൾ എന്ത് ചെയ്യും? മാജിക്കായി കൂടി നോക്കി പറ്റിയില്ലെങ്കിൽ ഡോറ് തുറക്കൂല, സോറി എന്ന് പറയും ഇല്ലേ? തുറന്നു. അതേ പറഞ്ഞ welcome to Ooty എന്ന് വിചാരിച്ച് പറഞ്ഞിട്ട് കയറാൻ പറഞ്ഞു. കയറി ഇരുന്നു. ഉടനെ വടക്കേന്ത്യൻ മോഡലിൽ ചായ കാപ്പി വന്നു, സംസാരം തുടങ്ങി. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴും BJP പോകാനല്ല, അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. പക്ഷെ പക്ക പാക്കേജായിരുന്നു. അത് ലൂസ് ചെയ്തായിരുന്നു. എന്താണെന്നറിയാമോ? ഈ ഒരു സീറ്റ് വെച്ചിരുന്നെങ്കിൽ LDFന് നഷ്ടം വരില്ല. ഇപ്പൊ 20 ജൂൺ 4-ാം തീയതി കണ്ടോ നിങ്ങൾ വരാൻ പോണ നഷ്ടം? ഈ ഒരു സീറ്റിൽ മാക്കിയും പാച്ചപ്പ് ചെയ്യാന്ന്. എന്റെ ജാവദേക്കറിന്റെ
നന്ദകുമാർ മാധ്യമങ്ങളെ കാണുകയാണ്. ജാവദേക്കറുമായി ഇ പിയുടെ വീട്ടിലെത്തിയ സന്ദർഭമടക്കമുള്ള കാര്യങ്ങളാണ് നന്ദകുമാർ വിശദീകരിക്കുന്നത്. ബ്യൂട്ടിഫുൾ സർപ്രൈസ് എന്ന് പറഞ്ഞാണ് ഇ പിയുടെ വീട്ടിലേക്ക് ചെന്നത്. ഇ പിക്ക് കതകിലെ കഥകിലൂടെ കാണാൻ കഴിയുമായിരുന്നു വരുന്ന ആളുകളെ. അപ്പോൾ അപരിചിതരാണ് അല്ലെങ്കിൽ കാണാൻ താല്പര്യമില്ലെങ്കിൽ പറഞ്ഞു വിടാമായിരുന്നു. അതിനുശേഷം പിന്നീട് ഐപാഡ് എടുത്ത് വിവിധ നേതാക്കന്മാരുടെ വിശദാംശങ്ങളൊക്കെ പറഞ്ഞു. വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങൾ പറഞ്ഞു. ലാവ്ലിനടക്കമുള്ള കാര്യങ്ങൾ സംസാരിച്ചു. വൈദേകത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇ പി ക്ഷുഭിതനായി. പിന്നീട് കാര്യങ്ങളെല്ലാം സംസാരിച്ചത് താനും ജാവദേക്കറും തമ്മിലാണ് എന്നതടക്കമുള്ള കാര്യങ്ങളും ശോഭയ്ക്ക് എതിരെയുള്ള കാര്യങ്ങളുമാണ് നന്ദകുമാർ ഇപ്പോൾ വിശദീകരിക്കുന്നത്.